കോതമംഗലത്ത് തെക്കേക്കര കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടത്തി.
തെക്കേക്കര കുടുംബയോഗത്തിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗമാണ് നടത്തിയത്. സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ മാത്യു കൊച്ചുപുര ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തിൽ പിറന്നതുകൊണ്ടോ ഒരേ കുടുംബ പേര് ഉള്ളതുകൊണ്ടോ എല്ലാവരും സ്നേഹത്തിലും ഐക്യത്തിലും ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് പോട്ടെ, നമുക്കറിയാമല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ചേട്ടനും അനിയനും കുഞ്ഞു പിള്ളേർ എത്രയോ സ്നേഹത്തോടെയാണ് വളർന്നു വരുന്നത്. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ തമ്മിലുള്ള ശത്രുത എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശത്രുതയുള്ള കുടുംബങ്ങളുണ്ട്. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന രണ്ട് പേര് വളരെ സ്നേഹമായിട്ട് കഴിഞ്ഞിരുന്നവർ പിന്നീട് വന്ന സാഹചര്യങ്ങൾ പല കാര്യങ്ങൾ കാണും. ചിലപ്പോൾ കെട്ടിക്കൊണ്ട് വന്ന ആ പെൺകുട്ടിയുടെ വിഷയങ്ങൾ കാണും. അങ്ങനെ ഓരോരോ വിഷയങ്ങളുടെ പേരിൽ ഭയങ്കര ശത്രുത. അത് പോട്ടെ, അതിനേക്കാളൊക്കെ അപ്പുറത്ത് നമ്മൾ ഈ നാളുകളിലൊക്കെ കാണുന്നത് അമ്മയെ മകൻ തൊഴിച്ചു കൊന്നു. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും നാശത്തിന്റെ വഴി തന്നെയാണ്. മാതാപിതാക്കന്മാരോട് അത്രയും ക്രൂരത കാണിക്കുന്നവന് അവന് മാത്രമല്ല അവന്റെ കുടുംബത്തിന് തന്നെ നാശം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം വാഗ്ദാനത്തോടു കൂടിയുള്ള ഒന്നാമത്തെ കൽപ്പന നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നതാണ്.
പ്രസിഡന്റ് ജോമി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. സജി തെക്കേക്കര, T M Jose, Joy Paul, Paul Chacko, T V Cherian, Daisy Shaji, Sunny Paul, George Chacko, Varghese Francis, advocate Joseph Kiran തുടങ്ങിയവർ പ്രസംഗിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ഭാരവാഹികളായി ജോമി തെക്കേക്കര പ്രസിഡന്റ്, സജി തെക്കേക്കര സെക്രട്ടറി, ജോയ് പോൾ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. G T V News, Kothamangalam.